പ്രേക്ഷകരെ, gourishankaram നമ്മുടെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന ഒരു രംഗം തന്നെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിലും പ്രൊമോയിലൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ആദർശ് ഇനി എഴുന്നേറ്റ് നടക്കുമോ? അതാണ് നമ്മുടെ ഗൗരിയും വേണിയും കൂടി ഇങ്ങനെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഗൗരി പറയുന്നുണ്ട് നമ്മുടെ വേണിയുടെ അടുത്ത്, നിന്നെ കൊണ്ട് പറ്റും വേണി, നിന്നെ കൊണ്ടേ സാധിക്കൂ. ആദർശേട്ടനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നിന്നെ കൊണ്ട് മാത്രമേ സാധിക്കൂ, എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട് വേണി എന്നൊക്കെ പറഞ്ഞ വേണിക്ക് വേണിയെ ഇങ്ങനെ എന്താ പറയാ ഭയങ്കരമായിട്ട് ഇങ്ങനെ പറഞ്ഞു, ആ എന്താ പറയാ പ്രചോദനം കൊടുക്കുന്നുണ്ട്. അപ്പൊ വേണി പറയുന്നുണ്ട്, ഞാൻ പഠിക്കാത്ത പെണ്ണല്ലേ, എന്നെ കൊണ്ടൊക്കെ കൂട്ടിയാ കൂടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഗൗരി പറയുന്നുണ്ട്, ഈ ലോകത്തിലെ ഏറ്റവും വലിയ മരുന്നെന്ന് പറയുന്നത് സ്നേഹമാണ് വേണി എന്നൊക്കെ പറഞ്ഞ് കുറെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അവസാനം നമ്മുടെ ആദർശ വീട്ടിലൊക്കെ വന്നു വീൽ ചെയറിലാട്ടോ ഇരിക്കുന്നത്. അപ്പൊ നമ്മുടെ നന്ദിനി അമ്മക്ക് സഹിക്കാൻ പറയാ പറ്റാതെ ഇങ്ങനെ പൊട്ടിക്കരയുന്നൊക്കെ ഉണ്ട്. അപ്പോഴും ഗൗരി പറയുന്നുണ്ട്, അമ്മേ എല്ലാവർക്കും ധൈര്യം കൊടുക്കണ്ട, അമ്മ ഇങ്ങനെ കരഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ കര ഇതാകുന്നുണ്ട്. പിന്നീട് നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്, നമ്മുടെ ശങ്കർ നമ്മുടെ ഗൗരിയോട് പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് നമുക്ക് ആദർശന് മികച്ച ചികിത്സ തന്നെ കൊടുക്കാന്നൊക്കെ. അപ്പൊ ഗൗരി പറയുന്നുണ്ട്, ഇല്ല, നിങ്ങളുടെ അച്ഛൻ സമ്പാദിക്കുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ എന്താ പറയാ ഇവിടുത്തെ അവർക്ക് വേണ്ടിയാണ്, അല്ലാണ്ട് എൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയല്ല, അതൊരിക്കലും ശരിയാവത്തില്ല എന്നൊക്കെ ഇങ്ങനെ ഗൗരി പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മുടെ ഗൗരി ഇങ്ങനെ നമ്മുടെ നന്ദിനി അമ്മയെ കാണാൻ പോകുകയും നമ്മുടെ ഗൗരിയുടെ ഗൗരിയുടെ കയ്യിലുള്ള സ്വർണം ഒക്കെ ഊരി കൊടുക്കുന്നുണ്ട്. അതായത് ഗൗരിക്ക് കല്യാണത്തിന് ഗൗരിയുടെ വീട്ടുകാർ കൊടുത്ത ഒരു സ്വർണം ഗൗരി ഒരു അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഗൗരി ഇങ്ങനെ അമ്പലത്തിൽ പോകുമ്പോൾ അവിടെ സോപാനം പാടിക്കൊണ്ടിരിക്കുകയായിരിക്കും ശങ്കർ. അപ്പൊ അവിടുത്തെ എന്താ പറയാ പൂജാരി ചോദിക്കും, ഈ സോപാനം പാടുന്ന ആളെ അറിയോ? അപ്പൊ ഗൗരി പറയും, ഇല്ല, എനിക്കൊരു പരിചയവുമില്ല എന്നും പറഞ്ഞിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ശങ്കർ, ഏഹ് എന്താണ് ഗൗരി ഇങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിങ്ങനെ സംശയത്തോടു കൂടി നിൽക്കുന്നതാട്ടോ നമുക്ക് പ്രൊമോയ്ക്ക് അവസാനം കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ ആദർശിനെ നമുക്ക് പ്രേക്ഷകർക്കും അറിയേണ്ടത് അതാണ്, ആദർശിനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ വേണിക്കാകുമോ? അല്ലേ? നമ്മുടെ മോഹൻലാല് നമ്മുടെ ആ ഒരു ആ താമരപ്പൂവിൽ വാഴും ആ പാട്ടിലിങ്ങനെ ആ പെണ്ണിനിങ്ങനെ നടത്തിക്കുന്നത് പോലെ നമ്മുടെ ആദർശിനെ നടത്താൻ നമ്മുടെ വേണിയെ കൊണ്ട് സാധിക്കുമോ? അല്ലേ? നമ്മുടെ വേണിക്ക് എന്തായാലും സാധിക്കും. വേണി അടിപൊളിയല്ലേ? അല്ലേ പ്രേക്ഷകരെ, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? വേണിയെ കൊണ്ട് സാധിക്കുമോ ഇല്ലയോ? നിങ്ങളും പറ. അപ്പൊ എന്തായാലും നമുക്ക് അതിനായിട്ടൊക്കെ കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.